ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചത് സഞ്ജു സാംസണിന്റെ അഭാവമായിരുന്നു എന്നതിൽ സംശയമില്ല. മലയാളി വിക്കറ്റ് കീപ്പറും ബാറ്റ്സ്മാനുമായ സഞ്ജു സമീപകാലത്തായി ടി ട്വന്റിയിൽ ഓപ്പണറായി തിളങ്ങുകയും ചെയ്തിരുന്നു. മൂന്ന് സെഞ്ചുറി പ്രകടനങ്ങളടക്കം നടത്തി സഞ്ജു മികച്ച ഫോമിൽ നിന്നിട്ടും ഇന്ത്യ സഞ്ജുവിനെ ടീമിലേക്ക് പരിഗണിച്ചിരുന്നില്ല. ഏകദിനത്തിൽ അൻപത്തി ആറിന് മുകളിലാണ് സഞ്ജു സാംസന്റെ ശരാശരി എന്നത്. എന്നാൽ സഞ്ജുവിനെ തഴഞ്ഞ് കെ എൽ രാഹുലിനെയും ഋഷഭ് പന്തിനെയുമാണ് ഇന്ത്യ ടീമിലേക്ക് പ്രധാനമായും പരിഗണിച്ചിരിക്കുന്നത്. സഞ്ജു വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാതിരുന്നത് അദ്ദേഹത്തെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് തഴയാൻ വലിയ തോതിൽ കാരണമായിട്ടുണ്ട്. കെ സി എ ഭാരവാഹികളുമായി സഞ്ജു സാംസണിനുള്ള ഭിന്നതയും സഞ്ജുവിനെ തഴയപ്പെടാൻ വഴിതെളിച്ചു. സഞ്ജു വിജയ് ഹസാരെ ട്രോഫി ക്യാമ്പിൽ പങ്കെടുക്കില്ലെന്ന കാരണത്താലാണ് അദ്ദേഹത്തെ കേരള ടീമിൽ നിന്ന് പ്രധാനമായും തഴഞ്ഞത്. സഞ്ജുവിനോട് കേരള ഭാരവാഹികളുടെ ഈഗോയാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നതെന്ന് പറയാം. കെ സി എ ഭാരവാഹികൾ സഞ്ജുവിനെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണം ആരാധകർക്കിടയിൽ ശക്തമായി നിലനിൽക്കുന്നുമുണ്ട്. സഞ്ജുവിനെ തകർക്കാൻ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ശ്രമിച്ചെന്നും അന്ന് രക്ഷിച്ചത് രാഹുൽ ദ്രാവിഡാണെന്നും വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് സഞ്ജുവിന്റെ പിതാവായ സാംസൺ വിശ്വനാഥ്. സഞ്ജുവിനെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഉടയ്ക്കുന്നത് ഇതാദ്യമായിട്ടല്ല. ഇതിനു മുമ്പും സഞ്ജുവിനെ ഒതുക്കാനുള്ള നീക്കം കെ സി എ നടത്തുകയും ചെയ്തിട്ടുണ്ട്. കേരള ക്രിക്കറ്റ് അസോസിയേഷനാണ് സഞ്ജു സാംസണെ പ്രധാനമായും വളർത്തിയതെന്ന് ഭാരവാഹികൾ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം അങ്ങനെയല്ല. സഞ്ജുവിനെതിരെ ഇതിനു മുമ്പും അച്ചടക്ക നടപടി സ്വീകരിക്കാൻ കെ സി എ തയ്യാറായിരുന്നു. കേരളത്തിന്റെ അഭിമാന താരമാണെന്ന പരിഗണന സഞ്ജുവിന് ഒരിക്കലും ലഭിച്ചിരുന്നുമില്ല. സഞ്ജുവിനെ കെ സി എ ഭാരവാഹികൾ തഴഞ്ഞപ്പോൾ തിരിച്ചുവരവ് നടത്തിയത് എങ്ങനെയാണെന്ന് സഞ്ജുവിന്റെ പിതാവ് തുറന്നു പറയുകയും ചെയ്തു. സഞ്ജു സാംസന്റെ വളർച്ചയിൽ രാജസ്ഥാൻ റോയൽസ് ആണ് യഥാർത്ഥത്തിൽ കയ്യടി അർഹിക്കുന്നത്, അതിലൊരു സംശയവുമില്ല. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പല ഘട്ടത്തിലും സഞ്ജു സാംസണെ തകർക്കാനാണ് കൂടുതലും ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ രാഹുൽ ദ്രാവിഡ് പരിശീലകനായിരുന്നപ്പോൾ സഞ്ജുവിന് I P എല്ലിലേക്ക് എത്താൻ അവസരം നൽകിയിരുന്നു. രാജസ്ഥാൻ റോയൽസിൽ ലഭിച്ച അവസരങ്ങൾ മുതലാക്കിയ സഞ്ജു വളരെ വേഗം എല്ലാവരുടെ ശ്രദ്ധ നേടുകയും ചെയ്തു. ഇന്ന് ഇന്ത്യയുടെ സൂപ്പർ താരമായി സഞ്ജു മാറിയതിന് കാരണം രാജസ്ഥാനിലെ പ്രകടനങ്ങളാണെന്നതിൽ സംശയമില്ല. സഞ്ജു കേരള ക്രിക്കറ്റ് ടീമിനൊപ്പം നടത്തിയ മികച്ച പ്രകടനങ്ങളൊന്നും പരിഗണിക്കപ്പെട്ടിട്ടില്ലെന്ന് തന്നെ പറയാം. എന്തായാലും സഞ്ജുവിന്റെ കരിയറിലെ നിർണായക ഘട്ടത്തിൽ കെ സി എ ഭാരവാഹികൾ സഞ്ജു സാംസണെ കൈവിടുകയായിരുന്നു. ഭാരവാഹികളുടെ ഈഗോ സഞ്ജുവിന്റെ കരിയറിനെ പിന്നോട്ടടിക്കുമ്പോഴും ആത്മവിശ്വാസത്തോടെ പൊരുതുകയാണ് താരം എന്നതാണ് യാഥാർത്ഥ്യം.